അതിന്റെ റബ്ബേ, എന്തോ ഒരു കട്ടകാലാണ്. എന്തിനാണ് ഇവിടെ ഇങ്ങോട്ട് വന്നിക്കണത്? ഈ നോമ്പ് നനച്ചുളിയൊക്കെ തുടങ്ങാറായിക്കണേ. എന്നെ ഇവൾ ഈ സമയത്തൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ നനച്ചുളി പണിയൊക്കെ എടുക്കുക? വല്ലാത്തൊരു അവസ്ഥയാണ്. ഓള് മാത്രല്ല, ഓളെ മൂന്നാല് മക്കളുമായിട്ട് ഇങ്ങോട്ട് കെട്ടിമറക്കി വന്നിക്കുക. ഇവൾക്ക് പെരയിൽ കണ്ട് ഇരുന്നാ പോരെ. ഞാൻ എങ്ങനെ നനച്ചുളി പണി എടുക്കുക? വൃത്തിയാവോ? മക്കൾ അങ്ങോട്ട് ചവിട്ടിയിട്ട് ഇങ്ങോട്ട് ചവിട്ടിയിട്ട് എന്റെ ഒരു ഇടങ്ങേറ്, വല്ലാത്തൊരു ഇടങ്ങേറ്. ആരോട് ഞാൻ പറയണത്? ആര് കേക്കണ്?
അതിന്റെ പത്തുവോ, എനിക്ക് ഭ്രാന്തായ? അല്ല, ഇജ്ജിപ്പ എന്തിനാ ഒറ്റക്ക് വർത്താനം പറയണത്? എത്തപ്പ ഇവിടെ ഉണ്ടായി?
ആ, ഈ പോക്ക് പോവാണെങ്കിലേ ഇച്ചി പ്രാന്താവും. എങ്ങനെ പ്രാന്താവുക? നിങ്ങളെ പെങ്ങളും കുട്ടികളൊക്കെ കൂടി ഇങ്ങോട്ട് വന്നിക്കല്ലേ, ഓൾക്ക് പെരയില്ലാത്ത ഒരു നോമ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. നനച്ചുളി പണി എന്നൊരു സംഗതി ഉണ്ട്. ഈ നാത്തുമാരൊക്കെ ഇങ്ങനെ കെട്ടുമാറാപ്പിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ ഉള്ളവരൊക്കെ എന്താ കാട്ടുക? നേരെ ചോണ പണിയെടുക്കാൻ പറ്റുമോ? ഇനിയിപ്പോ എന്തെങ്കിലും ഒരു പണി എടുത്തിട്ടുണ്ടെങ്കിൽ അത് നേരെ ചോണ വൃത്തിയാവുമോ? ഓളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഓളും വന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നാണ്. എന്നാ പിന്നുണ്ടല്ലോ എന്റെ നാത്തൂനെ കിടന്നിട്ട് പണിയെടുക്കണ്ട, ഞാൻ ഒന്ന് കൂടി കൊടുക്കട്ടെ എന്നുള്ള ചിന്താഗതി ഓൾക്കില്ല. ഈ നേരെ ഉറക്കം ഉറക്കം ഉറക്കുക. ഓള് മാപ്പിളോടൊന്നും ഉറങ്ങാതല്ലേ വരുന്നത്. നിങ്ങളുണ്ടല്ലോ ഓളങ്ങനെ താങ്ങി കൊണ്ടുവരാനും കൊണ്ടാക്കാനും കൊണ്ടുവരാനൊക്കെ. എന്നൊക്കെ പറഞ്ഞു കൊടുത്തൂടേനാ? അവിടെ എന്റെ നാത്തൂർക്ക് പണിയൊക്കെയാണ്, അതായത് ഇത് കഴിഞ്ഞിട്ടുണ്ട് വരാന്ന് എന്നൊക്കെ പറഞ്ഞൂടാ? നിങ്ങൾ അതും കേൾക്കൂല. നിങ്ങൾ വിളിക്കണ ആങ്ങളോട്, ഇജ്ജ് എവിടെ പനെ, ഇതൊന്നുകൊണ്ട് വന്നെന്നെ വിളിക്കാനേ, ആ അതാ വരുന്ന ഇവിടെ എന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്ത് പോവല്ലേ. ഒരു വലിയ വർത്താനം പറഞ്ഞു എന്നോട്.
അതിന്റെ പഠിച്ചോനെ, ഇച്ച് തോന്നിക്കുക എന്റെ പിറക്കിൽ കണ്ടപ്പോ തന്നെ ഇതന്നെ ആവുക എനിക്ക് ഏതോന്ന്. എനിക്ക് പിന്നെ എന്തെങ്കിലും കാണാൻ കാത്തിക്കല്ലേ ചെമ്മ പിടിച്ചിങ്ങനെ കയറാന്. പൊന്നാരന്റെ പാത്തോ, എനിക്ക് ഉമ്മയും ബാപ്പില്ല, പിന്നെ ഉള്ളതൊരു കൂടപ്പുറപ്പാണ്. കൂടപ്പുറപ്പ് വിളിക്കുമ്പോ പോണ്ടേ? അത് ശരി. ഇച്ചിപ്പൊ എനിക്ക് നോമ്പും പെരുന്നാളൊക്കെ വിചാരിച്ചിട്ട് നനച്ചുടിപ്പണിയൊക്കെ വിചാരിച്ചിട്ട് ഇപ്പൊ പിന്നെ നാത്തുമാർക്ക് വരാതിരിക്കാൻ പറ്റുമോ? ഓരോ ഓരോ സമയമായാ വരും. ഓൾക്ക് പിന്നെ സുഖമില്ലടി. അവളൊറ്റക്ക് ഇങ്ങനെ പണിയെടുത്തിട്ട് ആ പെണ്ണിന് വെച്ചാണ്ടായിട്ടാണ് ഓൾ ഇങ്ങോട്ട് വന്നിരിക്കണത്. ഓള് കജ്ജും കാലൊക്കെ നീട്ടി അവിടെ കിടന്നോട്ടെ. ഏയ് എന്റെ റബ്ബേ, ഇങ്ങനെ ഇപ്പൊ ഇജ്ജ് ഓളെ കണ്ടിരിക്കണത്? ഓൾക്ക് വയ്ക്കുന്ന സമയത്ത് എനിക്ക് നല്ലോണം പണിയെടുത്തന്നെ അത് നമ്മൾ കാണുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ അപ്പൊ പണിയെടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര പോലീസ് അവളെ പറ്റി പറയാൻ. പണിയെടുത്തില്ലെങ്കിൽ ഓള് ഒന്ന് കിടന്നാ കഴിഞ്ഞ കഥ. പിന്നെ ഓൾക്കില്ലാത്ത കുറ്റങ്ങളുണ്ടാവില്ല. അതാണ് ചോദിച്ചത് ഉണ്ടായിരിക്കും.
ഇന്നൊക്കെ കൊറേ പറയാണ്ടാവും. ഇത് എല്ലാ പ്രാവശ്യം ഞാൻ കേൾക്കണല്ലോ. നിങ്ങളെ പെങ്ങള് വന്നു കഴിഞ്ഞാല് ഓ അതിനാണ്ട് പറഞ്ഞാ പിന്നെ ഞാൻ ഒന്നും പറയില്ലല്ലോ. എന്നാലുണ്ടല്ലോ പൊന്നാരന്റെ മനസ്സാ, ഞാനിങ്ങനെ പട്ടിനെ പോലെ പണിയെടുക്കുമ്പോ താത്ത ഞാൻ എന്തെങ്കിലും കൂടി തരണോന്നൊരു ചോദ്യം ഓള് ചോദിക്കൂല. അങ്ങനെ ചോദിക്കാൻ കാത്തിക്ക ഞാൻ ഇവിടുത്തെ എല്ലാ പണി കൊടുക്കാൻ, അതും ചോദിക്കണില്ല. നല്ല വെളുവത്തിയാണ് നിങ്ങളെ പെങ്ങള്. റബ്ബേ, ഇനിയിപ്പൊ കുറച്ച് ദിവസം കൂടെ ഉള്ളു നോമ്പിന്. എത്തപ്പ ഞാൻ കാട്ടുക? ഇവളാണ് ആ നോമ്പ് തല മൂന്നും കഴിഞ്ഞിട്ട് പോവുള്ളൂ. അത് വരക്ക് ഞാൻ ഇങ്ങനെ പിന്നെ നനച്ചുളി പണി എടുക്കാതെ ഇങ്ങനെ നോക്കിക്കേന്. ഓരോ പെരയിലൊക്കെ കൈ തോർത്തി ഔത്ത് കിടത്തേക്കൊലോർത്തി. ഇതിന്റെ കൈ തോർത്തിയിട്ട് പുറത്ത് കിടത്തേക്കാനുള്ള സമയം എനിക്ക് കിട്ടണില്ല. എന്താ എന്റെ അവസ്ഥ?
അതുകൊണ്ട് നിങ്ങൾ പെങ്ങളോട് അള്ളാനെ വിചാരിച്ചിട്ട് പറഞ്ഞാളി, ഏതാ ഇപ്പാണ് പൊയ്ക്കോ, അല്ലെങ്കിൽ ഞാനാണ് കൊണ്ടാക്കി തരാം, ഈ നോമ്പ് കഴിഞ്ഞിട്ടുണ്ട് പോരേന്നുണ്ട് പറഞ്ഞാളി. നോമ്പിന് വന്നാൽ മനസ്സിലേക്ക് ഇടങ്ങാറാണ്. പ്രത്യേകിച്ചിട്ട് വെച്ചുണ്ടാക്കിയ ഞാൻ, അതുകൊണ്ട് നിങ്ങൾ നിന്ന് പറഞ്ഞാളി.
അതിന്റെ പാത്തോ, ഇജ്ജ് ഇമ്മ അതിലുള്ള കാര്യമൊന്നും ഇജ്ജ് ഇന്നെ ഏൽപ്പിക്കല്ല. ഞാൻ ചെന്നിട്ട് ഓളോട് എന്ത് പറയാനാ? ഇതിനെ കൊണ്ട് കജൂല. ഞാനത് പഠിച്ചിട്ടില്ല. ഓൾക്ക് അത്രയും വെജായിട്ടാണ് ഓൾ ഇങ്ങോട്ട് വന്നിക്കണത്. ഏതാ ഇജ്ജ് എൻ്റെ എടുക്കണ പണി ചിർത്തോ, അതല്ല കഥ. ഓൾ എൻ്റെ അടുക്ക് വരുന്നില്ലല്ലോ. ഇജ്ജ് ഏതായാലും ആ റൂമിൽ എത്താണ്ട് ഒഴിവാക്കിയിട്ട് ബാക്കി എൻ്റെ എടുത്തോ. എന്നിട്ട് ഓള് പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ എടുത്തോണ്ട് നനച്ചുള്ള പണി ഇച്ച കയറൂല. എന്നാലും വേണ്ടില്ല, എൻ്റെ ഈ ഒലക്കമ്പത്തെ വർത്താനൊന്നും ഇപ്പൊ ഞാൻ ഓളോട് ചെന്ന് പറയില്ല. ഞാൻ ഏതായാലും ഇവിടെ നിൽക്കണില്ല, ഞാൻ പോവാണ്. പണിക്ക് പോയാലും നിനക്കൊക്കെ 3 നേരം തിന്നാൻ കിട്ടുള്ളൂ, അതോ ഞാൻ പോവാണ്.
ചങ്ങായി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയണ്ടല്ലോ. നേരം വെളുത്താലേ പണിക്ക് തന്നെ പോവും, വൈകുന്നേരം വരും. ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താന്ന് നിൽക്കും പഠിച്ച റബ്ബിനെ അറിയുള്ളൂ. മുപ്പരുണ്ട് ഒരു പെങ്ങളും, എവിടെയില്ല ആങ്ങളെയും പെങ്ങളും. ഇച്ചുണ്ട് എൻ്റെ ആങ്ങളാര്. ഇജ്ജ് വരുന്ന പാത്തോന്ന് ഒന്നും ചോദിക്കൂല. ഞാൻ ചെന്നാ എന്താ ഒലിപ്പിക്കല്. അങ്ങനെയാണ് ആങ്ങളാര്. ഇതേ നേരം വിളിച്ചും കൊണ്ടും ഇവിടെ വന്ന് പട്ടിനെ പോലെ അങ്ങനെ പെറ്റെടുക്കണ പോലെ ഇവിടെ കെടുക്കുക. അപ്പൊ ഇനി ഇവിടെ കാട്ടുക. എന്നാൽ അവളൊക്കെ എടുത്തതിന് പൂതിയൊക്കെ ഞാൻ തീർത്തു കൊടുക്കും. അങ്ങനെ ഇട്ട ശരിയാവൂലല്ലോ. കിടന്ന് ഉറങ്ങാം. ഞാനും 3 നേരം ഇവൾക്ക് വെച്ചുണ്ടാക്കിയ ഇവള് നല്ല സുഖസുന്ദരായിട്ട് ഇവളും കുട്ടികളും തിന്ന ഇന്നിപ്പോ ശരിയാക്കി കൊടുത്തോളാം. എല്ലാ കുളിച്ചുവാ എടി, എത്ത് കെടുത്താടി കിടക്കണത്? നമുക്ക് തിന്നും കൊടുക്കുന്നു വേണ്ടേ? ഒരു ഉറക്ക് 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 എന്ന് വെച്ചിട്ട് ഇങ്ങനെ കിടന്നാൽ ഇപ്പൊ എങ്ങനെ ഇപ്പൊ ശരിയാവുക? ആണ്ട് നീച്ചേ, എന്നിട്ടേ തൊള്ളയിൽ കൂടെ എന്തെങ്കിലുമൊക്കെ തിന്നാൻ നോക്ക്. എന്നാലാണ് ഇതേപോലെ കിടന്ന് ഉറങ്ങാനുള്ള ഉസാറുണ്ടാവുള്ളൂ. അല്ല കുട്ടി, അറിയാൻ വേണ്ടി ചോദിക്കണം, എന്റെ മാപ്പിളോട് കിടന്ന് ഉറങ്ങുന്നില്ലേ?
എന്ത് ചോദ്യ താത്ത നിങ്ങൾ ചോദിക്കണത്? മാപ്പിളിനോടൊക്കെ ഞാൻ ഉറങ്ങലൊക്കെ ഉണ്ട്. പക്ഷേ അതേപോലെയല്ലല്ലോ നമുക്കവിടെ കിടക്കുമ്പോൾ ഒരു പരിധിയില്ലേ? അവിടെയൊക്കെ നേരത്തൊക്കെ കഴിയും. പിന്നെ കിടന്ന് ഉറങ്ങുമ്പോൾ അമ്മോസാങ്കാക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പം ഞാൻ കിടക്കലില്ല. അത് അവരാരെ പെരേ വന്നാലുണ്ട് സുഖമായിട്ടാണ് കിടന്ന് ഉറങ്ങാൻ വിചാരിച്ചിട്ടാണ് പൊന്നാരത്താത്ത ഞാൻ കിടന്ന് ഉറങ്ങണത്. അത് ഇതിൻ്റെ സുഖം പറഞ്ഞറിയിക്കാൻ പറ്റൂല. നമ്മളോട് പറയാൻ ഈ നനച്ചുള്ള പണി എടുത്തെടുത്ത് എടുത്തിട്ട് കുഴഞ്ഞിക്കണം. അപ്പോൾ ഒരു കുറച്ച് ദിവസമെങ്കിലും ഇവിടെ നിന്ന് നിന്ന് റെസ്റ്റ് ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വന്നിക്കണത്. അല്ലാണ്ട് ഞാൻ അവിടെ ഉറങ്ങാതെ ഇരിക്കൊന്നുമില്ലല്ലോ പൊന്നാരത്താത്ത.
ഓ അങ്ങനെയാണ് പൊന്നാരൻ്റെ ഇവിടെ എൻ്റെ നനച്ചുള്ള പണിയൊക്കെ കഴിഞ്ഞിട്ടാ ഇങ്ങോട്ട് വന്നേക്കണത്. നിന്റെ ഒന്നും കഴിഞ്ഞിട്ടേടി. ഞാൻ അങ്ങനെ ആലോചിക്കണം, ഇനിയിപ്പൊ എങ്ങനെ ഇപ്പൊ ചെയ്യാ? ഈ ചാണ നല്ല വൃത്തിയിൽ ചെയ്യണം. തുടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാളെ ചവിട്ടാൻ പാടില്ല. അപ്പോഴും എനിക്കൊരു എക്കസക്കണം. ഇജാണ് അപ്പൊ എൻ്റെ കുട്ടികളായിട്ട് വന്നും ചെയ്ത്. ഇനിയിപ്പൊ ഞാൻ എന്ത് നനച്ചുളുപ്പണം എടുക്കുക? അനക്കാണെങ്കിൽ ആ നോമ്പ് തല മൂന്നും കഴിഞ്ഞ് വന്നാ മതി. ഇജ്ജ് അതിന്റെ മുന്നേ തന്നെ വന്നപ്പോത്തിന് മനസ്സൻ ഇടങ്ങറായി.
ആ, ഇനിയിപ്പോ എന്താ കാട്ടുക? ഏതായാലും ഇജ്ജ് വന്നിട്ട് 2 ദിവസമൊക്കെ ആയില്ലേ, അത്യാവശ്യം കിടന്ന് ഉറങ്ങുകയും ചെയ്തേക്കണം. ഇനി ഏതായാലും താത്താനെ കൂടെ നനച്ചുപണിക്കൊന്ന് കൂടുകയാണെങ്കിൽ നമുക്ക് രണ്ടാൾക്കും പെട്ടെന്ന് കണ്ട് തീർക്കായി.
പൊന്നാരൻ്റെ തത്ത, അമ്മ അതേ പണിയൊന്നും എന്നെ ഏൽപ്പിക്കല്ലേ. ഞാൻ ഇതല്ല ഇതിന് വലുതെടുത്തിട്ടപ്പം ഞാൻ അങ്ങോട്ട് വന്നിക്കണത്. കുറച്ച് ദിവസമെങ്കിലും ഊരെ നിർത്തി നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇവിടുത്തും കൂടെ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാര്യം പറയണ്ട. നിങ്ങൾക്ക് അറിയണല്ലോ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അധികമൊന്നും ആയിട്ടില്ല എന്ന്. എന്തൊരു പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഊരമ്മക്ക് ഇറങ്ങിയാൽ പിന്നെ എനിക്കൊന്നിനും വെച്ച. അതുകൊണ്ടാണ് താത്ത, ഒന്നും വിചാരിക്കല്ലേ.
ആ, ഏതായാലും അങ്ങനെ തൊള്ളയിൽ കൂടെ വന്ന വർത്താനൊക്കെ നല്ല ഉസാറ് വർത്താനാണ്. ഞാൻ ഏതായാലും ഇങ്ങനെ ഒന്നും വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചു ഇജ്ജ് ഇങ്ങനെ പറയായിരിക്കും, എന്നാ പൊന്നാ താത്ത നമ്മൾ രണ്ടാളും കൂടെ പണിയെടുക്കാം, എന്നാ പിന്നെ എന്തൊക്കെ കജ്ജും കാലം നീട്ടി ഇരിക്കാന്ന് പറയുക വിചാരിച്ചു. ആർക്ക്? എന്റെ തൊള്ളയിന്നല്ല, എന്നെ കൂടി പറയിപ്പിച്ചണ്ട. എന്നാ പിന്നെ ഇജ്ജ് പോകാൻ നോക്ക്. ഏതായാലും നോമ്പ് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഇത് മനുഷ്യനും കൂടി ഇടങ്ങാറാക്കാൻ വേണ്ടിയിട്ട് ഈ എപ്പോഴും എപ്പോഴും ഇങ്ങനെ മണ്ടി വരുന്ന എന്തിനാ കാര്യമായിട്ട് ഞാൻ ചോദിക്കണത്? അന്നെ തന്നെ നല്ല മരിച്ചു പോയി, പിന്നെ എന്തിനാ ഇങ്ങനെ ഇവിടെ വന്നിങ്ങനെ കിടക്കണത് മറ്റുള്ളവരെ ഇടങ്ങാറാക്കാൻ വേണ്ടിയിട്ട്? വല്ലാത്തൊരു ഇടങ്ങാറ് തന്നെ. എൻ്റെ ആങ്ങൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല ഇജ്ജ് വരുന്നത്. അതിപ്പോൾ എന്നോട് പറയാ, പലപ്പോഴും എന്നോട് പറഞ്ഞേക്കണം. അതുകൊണ്ട് ഇജ്ജ് ഇന്നെ പോകാൻ നോക്ക്, എന്നിട്ട് നോമ്പ് പെരുന്നാൾ കഴിഞ്ഞിട്ട് പോരാ.
പൊന്നാര താത്ത, ഇനി ഞാൻ ഉണ്ടായിട്ട് നിന്നൊക്കെ ഇനിയിപ്പോൾ നനച്ചുള്ള പണി എടുക്കാതിരിക്കണ്ട. ഞാൻ ഏതായാലും ഇന്ന് വൈകുന്നേരത്തിന് എൻ്റെ മക്കളെ കൂട്ടിയും പോയിക്കൊണ്ട്. ഞാൻ കുറേയൊക്കെ അവിടെ പണിയെടുത്തല്ലേ, അപ്പോൾ ഒന്ന് ഊരെ നിർത്താൻ വേണ്ടി വന്നാണ്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ പറയുന്ന ഒരിക്കലും വിചാരിച്ചില്ല. നിങ്ങൾ പറഞ്ഞാൽ ശരി, എൻ്റെ ഇപ്പിമ്മയും മരിച്ചു പോയിക്കണം. പക്ഷേ ഇപ്പിമ്മയും മരിച്ചു പോയി വിചാരിച്ചിട്ട് ഞങ്ങൾക്കണ്ട് വരാൻ പാടില്ലേ? നിങ്ങളൊന്നും ഇങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ എൻ്റെ ഉമ്മാനെ സ്ഥാനത്താണ് ഇപ്പം ഞാൻ കണ്ടീനത്. ഞാൻ പോവണേ, എന്നെ ചൊല്ലിയിട്ട് ഇനി ഇവിടെ ഒരു പ്രശ്നം വേണ്ട. ഒരിക്കലും എൻ്റെ ആങ്ങളങ്ങനെ പറയില്ല. നിങ്ങൾ പറഞ്ഞാൽ എനിക്കറിയാം. ഒരിക്കലും എൻ്റെ കൂടെ പുറപ്പ് പറയില്ല എന്ന് തന്നെ എനിക്കറിയാം. ഞാൻ പോവണം, ഇനി ഞാൻ വരൂല താത്ത.
ഓ, ഞാൻ പറഞ്ഞൊന്നും അവൾക്ക് പറ്റിയില്ല. ഓ, അതുകൊണ്ടപ്പം ഇന്ന് തന്നെ പോവാന്നാണ് തീരുമാനമായത്. എന്താ സമാധാനമായല്ലോ, പോവല്ലോ കുരുപ്പ്. പാപ്പി മീൻ മരിച്ചു കഴിഞ്ഞാൽ ഈ നേരെ ഇവിടെ വന്ന് പായിട്ട് കിടക്കലാ പണി. ഇതിനെ കണക്കില്ലേ വേദനയും പിടിക്കണേനൊക്കെ ഒരു ഉസുറും മുടിയാത്തൊരു നിർത്താം. ഏതായാലും സമാധാനമായാലോ. നീ മനസ്സറിഞ്ഞ് നല്ലപോലെ രണ്ട് നനച്ചൊരു പണി എടുക്കാം, ശല്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ഇനിയിപ്പോൾ ഓള് വരും, ഇനിയിപ്പോൾ വലിയ ഡയലോഗ് അടിച്ചത് പോവും. എന്നാ പിന്നെ ചുരുപ്പിട്ടിട്ട് പിന്നെ അടുത്ത മാസം കട്ടന്നെ വരും. എല്ലാരും ഇപ്പൊ എടുക്ക പോണത്? നിക്കി നിക്കി നിക്കി, ലൈക്ക് ചെയ്താ സബ്സ്ക്രൈബും ചെയ്തേക്കണ, അതൊക്കെ നോക്കിയിട്ടാണ് പൊയ്ക്കോളി. പിന്നെ കമന്റ് ഇട്ടോളി. കമന്റ് വായിക്കുമ്പോൾ പ്രത്യേക ഒരു സുഖമാണ്. കമന്റ് ഇട്ടോളിട്ടോ. ഇനിയിപ്പോൾ അതിനൊരു ഡിമാൻഡ് കാണിക്കണ്ട, ലൈക്ക് കണ്ട് അടിച്ചോണ്ടി. എന്നാൽ ലൈക്ക് ഉണ്ടെങ്കിൽ നമ്മളെ വീട് കണ്ട് കയറി കയറി എവിടെയെങ്കിലൊക്കെ നിൽക്കട്ടെ. ലൈക്ക് ചെയ്യാതാകുമ്പോൾ കയറൂല, നിൽക്കുന്നിടത്ത് നിൽക്കും ചെയ്യും. അതുകൊണ്ടാണ് മണിക്ക് കല്യാണം പറഞ്ഞത്. വേഗം ലൈക്ക് കണ്ട് അടിച്ചോളി. ലൈക്ക് എവിടെ അറിയില്ല, നമ്മളെ വീടിൻ്റെ ഇടയിൽ ലൈക്ക് ആണ്ട് അടിച്ചോളി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തോണ്ടി ഇൻഷാ അല്ലാ. ആ, പിന്നെ വരാം.
അപ്പൊ പൊന്നാരന്റെ മാണിക്കകല്ലുള്ള എത്തപ്പന്നൊക്കെ വർത്താനം എല്ലാവർക്കും സുഖമല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാ? ഈ മനുഷ്യപ്പണിയുള്ള സമയത്തൊക്കെ വിരുന്നേരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ? അതിനെ ചൊല്ലിട്ട് ഒരു വീഡിയോ ചെയ്താണ്. വിരുന്നേരം തന്നെ നാത്തുമാരും മക്കളും കൂടെ ഓരോരുത്തർ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് വന്നാൽ ഇവിടുത്തെ പണി ഏറുക നല്ല കുറയോ? അതിനെ ചൊല്ലിട്ടൊരു വീഡിയോ ചെയ്താണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.